ആർ എസ് എസിൻ്റെ ഒരു പ്രചാരണത്തിൻ്റെ വേദിയായി രാജ്ഭവൻ മാറിയിരിക്കുകയാണ്. ഭാരതാംബ എന്നുള്ളത് സങ്കല്പം കവികളുടെയും ചിത്രകാരന്മാരുടെയും ഇമാജിനേഷനാണ്. ആർ എസ് എസ് ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ അവിടെ പ്രദർശിപ്പിച്ചത് ശരിയായ ഒരു രീതിയില്ല. അതിൻ്റെ മുന്നിൽ നമ്മുടെ മന്ത്രിമാർ ചെല്ലണമെന്നും അത് മാലയിടണമെന്നും നിർബന്ധിക്കുന്നതും ഒട്ടും ശരിയല്ല. ഭരണഘടനാ സ്ഥാപനമായ ഗവർണർ പദവിയും അതിൻ്റെ ആസ്ഥാനമായ രാജ്ഭവനും ഏതെങ്കിലും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൻ്റെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ശരിയായ കാര്യമല്ല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് രാജ്ഭവനിൽ തന്നെ ആർ എസ് എസ് സൈദ്ധാന്തികൻ ശ്രീ ഗുരുമൂർത്തി ഒരു പ്രഭാഷണം നടത്തുകയുണ്ടായി. അതിൽ മുൻ പ്രധാനമന്ത്രിമാരായ വി പി സിംഗിനെയും മൻമോഹൻ സിംഗിനെയും അദ്ദേഹം പരിഹസിക്കുകയുണ്ടായി. പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യേണ്ട സമയത്ത് അവർ മെഴുകുതിരി കത്തിച്ചു വെക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. ഇപ്പോൾ ആർ എസ് എസിൻ്റെ ഒരു പ്രചാരണത്തിൻ്റെ വേദിയായി രാജ്ഭവൻ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പരിസ്ഥിതി ദിനത്തിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ മാലയിടണമെന്നും പൂവിടണമെന്നും ഉള്ള തീരുമാനം നമ്മുടെ യുക്തിക്കോ ഭരണഘടനയ്ക്കോ ചേരുന്നതല്ല. ഇത് ഭാരതാംബ എന്നുള്ളത് സങ്കല്പം കവികളുടെയും ചിത്രകാരന്മാരുടെയും ഇമാജിനേഷനാണ്. ഇമാജിനേഷൻ കോൺസ്റ്റിറ്റ്യൂഷനല്ല. അതുകൊണ്ട് പരിസ്ഥിതി ദിനത്തിൽ രാജ്ഭവനെ ആർ എസ് എസിൻ്റെ ചിഹ്നങ്ങൾ, ആർ എസ് എസ് ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ അവിടെ പ്രദർശിപ്പിച്ചത് ശരിയായ ഒരു രീതിയില്ല. അതിൻ്റെ മുന്നിൽ നമ്മുടെ മന്ത്രിമാർ ചെല്ലണമെന്നും അത് മാലയിടണമെന്നും നിർബന്ധിക്കുന്നതും ഒട്ടും ശരിയല്ല. നമ്മുടെ സമൂഹത്തിൽ ഒരു മതേതര സമൂഹം വളർന്നു വരേണ്ട ഒരു കാലഘട്ടത്തിൽ ആർ എസ് എസ് ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ അത് രാഷ്ട്രത്തിൻ്റെയും ദേശത്തിൻ്റെയും ചിഹ്നമായി മാറാൻ നിർബന്ധിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല.